Hello guys, welcome back to my YouTube channel Shuha vlog. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ നോമ്പ് തുറയുടെ, അപ്പോൾ പ്രത്യേകിച്ച് വേറെ വീഡിയോ ഒന്നും ഉണ്ടാവില്ല. ഇഫ്താറിന്റെ വീഡിയോ ആയിട്ടൊന്നും എടുക്കുന്നതും. അതായത് ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷമായി. അപ്പോൾ ഞങ്ങളുടെ ഡിഗ്രിക്ക് ശേഷമുള്ള ആദ്യത്തെ ഇഫ്താർ മീറ്റാണെന്നും കൊണ്ടോട്ടി മജ്ലിസ് ഹോട്ടലിൽ വെച്ചിട്ടാട്ടോ നടക്കുന്നതും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നത്തെ വീഡിയോ ഫുൾ വ്ളോഗായിട്ട് അങ്ങനെ എടുക്കാന്നുള്ളതും. അപ്പോൾ നമുക്കിനി അവിടുത്തെ ബാക്കി വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
പഠിച്ചവനെ, എന്തൊക്കെ കാണണം.
എടുത്ത് നോക്കണുണ്ട് എല്ലാവരും യൂട്യൂബിൽ നിന്ന്. നിങ്ങൾ കാണണം പറഞ്ഞിട്ട് കാണൂല കുരിപ്പാള്. ഗൈസ്, ഇതാണ് അപ്പോൾ നമ്മുടെ സ്ഥലം. ഓക്കെ, അറേബ്യൻ മജ്ലിസിലാട്ട് വെച്ചിട്ടാട്ടോ. നമുക്ക് എല്ലാവരും കാണിക്കാം, നമ്മളൊരാളെയും വിട്ടു പോകുന്നില്ല. ഇതാണ് ഗൈസ് എന്റെ മറ്റൊരു യൂട്യൂബ്.
എപ്പോഴൊരു
പൂക്കോട്ടൂരല്ല.
ആണ്ടല്ലോ, ഫുഡ് കഴിച്ചിട്ടോ? അത് പറഞ്ഞോളാ. അസ്ലമേ, അസ്ലമേ, പറഞ്ഞോളാ.
അന്നും ബുദ്ധിയില്ല, എന്നും ബുദ്ധിയില്ല, ഇപ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല.
ഉണ്ടാവാനും പോണില്ല.
അൽഫാമാണ്.
ഒരു മിനിറ്റ്, അത് ഇങ്ങോട്ട് തട്ടിക്കൊണ്ടാ. എനിക്ക് വലിയതാണോ? പിന്നെ എന്തൊക്കെ ഉണ്ടാവും റബ്ബിനെ.